Hi guys, welcome back. Bigg Boss season സെവന്റെ പതിനാറാമത്തെ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസൺ സെവൻ അതിന്റെ ട്രാക്കിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, കുറച്ച് ജെനുവിൻ കണ്ടന്റ്സ് ആണ് ഇപ്പോൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ജെനുവിൻ കണ്ടന്റ്സ്. കാര്യം ഇന്നലെ വരെയാണെങ്കിൽ അവിടുത്തെ നഴ്സറി പിള്ളേരുടെ ഇച്ചിമുള്ളി കേസുകൾ, അവർ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പേരിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന കുറേ അടിയും വഴക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളായിരുന്നു പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ കാര്യങ്ങൾ കുറച്ചൊക്കെ ചേഞ്ച് ആയിട്ടിരിക്കുകയാണ്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളിൽ ഉള്ള രീതിയിൽ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. പുറത്ത് വലിയ കോൺട്രവേഴ്സി ആയിട്ട് മാറാൻ സാധ്യതയുള്ള വലിയ രീതിയിൽ ആളി കത്താൻ പോകുന്ന രീതിയിലുള്ള വിഷയങ്ങളൊക്കെ അതിനകത്തോട്ട് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, അപ്പാനി ശരത്ത് ബിൻസി അവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റർ ബ്രദർ എന്നുള്ളതല്ല, ഇത് വേറെ കുറച്ച് രീതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരൊരു ലവ് ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഇന്നത്തെ വഴക്കിനകത്തൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നെവിൻ്റെ ടച്ചിങ്, അതായത് ഇവരെയൊക്കെ ഹഗ് ചെയ്യുന്നത് രീതി ശരിയല്ല. അതേപോലെ അക്ബർ ഖാൻ ജിസേലിനെ ആണെങ്കിൽ ആദ്യം വന്ന ദിവസങ്ങളിൽ നോക്കിയിരുന്ന നോട്ടം ശരിയല്ല, അതൊരു റോങ് ആയിട്ടുള്ള രീതിയിലാണ് എന്ന് ഷാനവാസ് പറയുന്നു. ജിജി അതിനെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, അത് അങ്ങനെയല്ല, എന്നെ ഒരു സിസ്റ്ററിനെ പോലെ കണ്ടാണ് നോക്കുന്നത്, അത് അങ്ങനെയല്ല എന്ന് ഷാനവാസ് എടുത്തടിച്ച് പറയാണ്. എന്നിട്ട് റോങ് ആയിട്ടുള്ളൊരു നോട്ടം തന്നെയാണ് എന്ന് പറയുകയാണ്. ആൻഡ് ഈ പറയുന്ന ഇന്നലെ പറയുകയാണെങ്കിൽ എനിക്ക് ഈ പറയുന്ന ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിസം, ഓക്കെ ഗ്രൂപ്പിസം ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ഒരു ജിജിയുടെ പുറകെ പാവാടവള്ളി പോലെ തൂങ്ങി നടക്കുന്നവരാണ് എന്നെല്ലാവരും പറയുമ്പോഴും എനിക്ക് അത്രത്തോളം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, അതായത് ജിജി അന്യായ മൈൻഡ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിസേല്. അപ്പോൾ ആ ഒരു മൈൻഡ് ഗെയിമിൽ ഈ പൊട്ടന്മാരാണെങ്കിൽ വീണ് പോയേക്കാണ്. ജിജിക്ക് അവിടെ ഒന്നും ഒരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. ജിജിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് മറ്റേ രേണുസുധിയുടെ ചാവേറുകൾ പോലെ തന്നെ ഇവിടെ ജിജിയുടെ ചാവേറുകളായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, അമ്മാതിരി മൈൻഡ് ഗെയിമാണ് ജിജി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് എസ്പെഷ്യലി എടുത്തു പറയേണ്ടതാണ് അനുമോളുടെ ഗെയിം. അനുമോളുടെ ഒരു ഗെയിം ഇപ്പൊ എങ്ങനെ ഇന്നത്തെ ഇത് കണ്ടപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിന്റെ ആ ഒരു ഹാങ് ഓവറിലൊക്കെ നിൽക്കുന്നതിന്റെ പേരിലായിരിക്കാം അനുമോൾ ഇപ്പൊ കളിക്കുന്ന ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഡോക്ടർ റോബിന്റെ സീസണിൽ റോബിൻ കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ഈ പൊട്ടിത്തെറിക്കുന്ന വഴക്ക് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ പുറമേ നോക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം തോന്നിപ്പിച്ചത് ഈ പൊട്ടിത്തെറിയുണ്ട്, തൊട്ടിപ്പുറത്താണെങ്കിൽ ആ ഒരു സോഫ്റ്റ് സൈഡും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പൊട്ടിത്തെറിച്ച് ഈ വഴക്കുണ്ടാക്കുന്നതിലാണെങ്കിൽ റോബിന്റെ ഭാഗത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് ആൾക്കാർ ചിന്തിക്കാറുള്ളൂ. കാര്യം ആ ഒരു സാധനത്തിന് വലിയൊരു പ്രയോറിറ്റി ആൾക്കാർ കൊടുക്കാനെ കൊണ്ട് അത്രത്തോളം പോകുന്നുണ്ടായിരുന്നില്ല. സെയിം കേസ് തന്നെയാണ് അനുമോളുടെ കേസിൽ. ഇന്നത്തെ ആ ഒരു ഫൈറ്റിൽ അനുമോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ച് നിന്നെങ്കിൽ കൂടിയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ അനുമോളുടെ ഭാഗത്ത് എത്രത്തോളം ന്യായമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, ഇപ്പൊ എന്താണെങ്കിലും അനുമോള് എങ്ങനെ കളിച്ചാലും ജിജി എങ്ങനെ കളിച്ചാലും ഷാനവാസ് എങ്ങനെ കളിച്ചാലും അക്ബർ ഖാൻ എങ്ങനെ കളിച്ചാലും അവിടുത്തെ ആരെങ്ങനെ കളിച്ചാലും നമ്മുടെ പണി എന്താണ്, എടുത്തു വെച്ചിട്ട് റോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ റോസ്റ്റിങ്ങിലോട്ട് പോകാൻ സുഹൃത്തുക്കളെ. ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിലെ അടി തുടങ്ങുന്നത് സാധാരണ എന്നും അനീഷ് ആയിരുന്നു തുടങ്ങുന്നത്. അനീഷ് ഇപ്പൊ എന്ത് പറ്റി നിർത്തില്ല, ഇന്ന് ഇച്ചിരി സൈഡായിട്ടുണ്ടായിരുന്നു.
ആദ്യം തന്നെ കിച്ചണിൽ നമ്മുടെ നെവിൻ അവിടെ മറ്റേ ഓറഞ്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഓറഞ്ചിലൊന്ന് തൊട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നൂറൊക്കെ ആണെങ്കിൽ ഭയങ്കര വിഷയം ഉണ്ടാക്കുകയാണ്. നീ കള്ളനാണ്, നീ അത് എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കമ്പോള വിഷയം. പക്ഷേ നൂറൊട്ടും പ്രതീക്ഷിച്ചില്ല നെവിൻ തിരിച്ച് ഈ രീതിയിൽ റിയാക്ട് ചെയ്യും എന്നുള്ളത്. നെവിൻ അങ്ങ് പൊട്ടിത്തെറിച്ച് കുറച്ച് വർത്താനം പറഞ്ഞു. ആൻഡ് ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അനുമോളും ആര്യനോടും അവിടെ കിടന്നിട്ട് ക്യൂട്ട്നെസ് ഇട്ട് മെഴുകുന്ന കുറച്ച് പരിപാടികളുണ്ട്, നമുക്കൊന്ന് കാണാം.
ഇല്ല, ഞാൻ ചിരിച്ചപ്പോൾ നീ ചിരിക്കരുത്.
ഓക്കെ, നമുക്ക് റിഹേഴ്സൽ ചെയ്യാം. നിന്റെ ചിരി ഞാൻ ചിരിച്ചു കൂടാ.
ആണോ? എന്നാ ഞാൻ ചിരിക്കുന്നില്ല.
ആടാ, ചിരിക്കണ്ട. ഒരു മിനിറ്റ്. Three two one.
എന്തോന്നേടേ L K G പിള്ളേരാ, നീ ചിരിച്ച് ഞാനും ചിരിക്കും, ഞാൻ ചിരിച്ചില്ലേ നീയും ചിരിക്കൂല, എന്തെന്നാടേ ഇത്? അയ്യോ വീഡിയോ ഓഫ് ചെയ്ത് പോലെ വീട്ടിലെ കോളിംഗ് ബെല്ല് അടിച്ചതല്ല, അനുമോളുടെ ചിരിയാണ് നിങ്ങളിപ്പോ ഈ കേട്ടത്. അവിടെ ആര്യനാണെങ്കിൽ തലയിലൊരു എന്താ പറയുക തൊപ്പി പോലത്തെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. ഇവരെന്തോ ഒരു ലവ് ട്രാക്ക് ആണോ ഇവരുടെ ഒരു കോംബോ ആണോ എന്താന്നുള്ളത് അങ്ങോട്ട് മനസ്സിലാവണില്ല. നിനക്കെന്തടി വയ്യേ, തറയിലങ്ങ് കിടന്ന് ചുരുണ്ടുകൂടി, ഇതെന്ത് അട്ടയോ കയറി അങ്ങ് ഒതുങ്ങിയല്ലോ അങ്ങ്.
നമ്മളെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ വരും. കൊടുത്തു വിട്ടോ കേട്ടോ, കൊടുത്തു വിട്ടോ.
ഇവരാണ് അവരെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവരുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നുണ്ട്. അവരെ കാണിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ക്യൂട്ടാണ് എന്നുള്ളൊരു സാധനമാണ് അനുമോൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ശരിയാണല്ലോ.
മറ്റേ സിനിമേന്റെ ഡയറക്ടറായിരുന്നു, ഒരു രക്ഷയില്ല. ആ സിനിമല്ലേ?
പക്ഷെ എനിക്കങ്ങനെ ഇങ്ങനത്തെ ഞാൻ ഞെട്ടിപ്പോയി.
അല്ല സാർ, ഉനക്ക്.
കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവൻ തേരാപ്പാര നടന്നിട്ടും അവന്മാരാരും കുട്ടിയും കൊണ്ട് പോലും ഇവനെ മൈൻഡ് ചെയ്തില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇരുന്ന് സംസാരിക്കുന്നില്ലല്ലോ, തോളിൽ കൈയിട്ട് സംസാരിക്കുന്നില്ലല്ലോ.
കാണുമ്പോ ഒരു പ്രത്യേക ചിരിയാ നിനക്ക്.
ആരാവനാ? ഇല്ല, ഞാൻ നോർമൽ ചിരിക്കുന്നു. എടി, അവന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
അതെ, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ഞാൻ നോർമൽ ചിരിയാ ചിരിക്കുന്നത്. ഇവരെന്തോ ഒരു കോമ്പോ ഇങ്ങനെ വിചാരിക്കാൻ അങ്ങനെ ചെയ്തെടുക്കാനെ കൊണ്ട് ശ്രമിച്ചതായിരിക്കാം, അല്ലാതായിരിക്കാം. കാര്യം ഇനിയിപ്പോൾ എന്തായാലും മുന്നോട്ട് പോകാൻ തോന്നുന്നില്ല. കാര്യം അനുമോൾ തന്നെ പറയുന്നുണ്ട് അങ്ങനെ അടി, അങ്ങനെ എനിക്ക് റിലേഷനോ അല്ലെങ്കിൽ അങ്ങനൊന്നുമില്ല, എനിക്ക് പേർളിമാണി ശ്രീനിഷ് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സാധനമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു ടൈം പാസിന് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ ഇവിടെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ശാരികേച്ചി സരികയും പിന്നെ അക്ബർ ഖാൻ ഇവരെല്ലാം കൂടെ ഇരുന്നിട്ട് മറ്റേ ഹോട്ട് സീറ്റ് ചേച്ചി പുറത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഹോട്ട് സീറ്റിന്റെ ഡെമോൺസ്ട്രേഷൻ അവിടെ ചെയ്യാണ്. പിന്നീട് അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ് സുഹൃത്തുക്കളെ.
എനിക്ക് മനസ്സിലായത് എന്റെ
ലാസ്യതയിൽ, അതായത് നിങ്ങളുടെ ആ ഒരു വശ്യതയിൽ, പച്ച മലയാളത്തിൽ പറയാലോ, നിങ്ങളുടെ വശീകരണം.
ഇവര് ഭയങ്കരമായിട്ട് ആൾക്കാരെ വശീകരിച്ചുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിലുള്ള ചേച്ചിയുടെ ആ ഒരു ഹോട്ട് സീറ്റിൽ ഏത് രീതിയിലാണോ കാര്യങ്ങൾ ചെയ്തത് എക്സാക്ട് ആ ഒരു സാധനം ഇവിടെ ചെയ്തതാണ്. ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റിനാണെങ്കിൽ ദേഷ്യം തോന്നുകയും കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ആങ്കറിനെ തെറി വിളിക്കാൻ തോന്നുകയും ചെയ്യുന്ന രീതിയിലുള്ള ഷോ ഉണ്ടല്ലോ, ആ സെയിം സാധനം ഇവിടെ ചെയ്താണ് അത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചതാണ്. അത് ഇവരെല്ലാം ഒരു ഫണ്ട് രീതിയിൽ തന്നെ അന്നേരം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ചോദ്യത്തിലൊരു പ്രശ്നമുണ്ടോ എന്നുള്ളത് പിന്നീട് ഇവർ ചർച്ച ചെയ്യുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്.
ചേച്ചി ആ സെൻസിൽ എടുത്തത് കൊണ്ട് കുഴപ്പമില്ല.
സീറ്റില്ലേ, ഹോട്ട്സീറ്റ് എന്നെ ഇട്ട് ഒരുക്കിയത് അവിടെ ഇരുത്തി. എന്നോട് ഇങ്ങനത്തൊക്കെ പറഞ്ഞ.
അപ്പൊ പറയണ്ടേ?
നമ്മുടെ രേണുസുധി ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ല, എന്തിനാണ് ഇങ്ങനെ വാഴ പോലെ അവിടെ ഇരിക്കുന്നത്? ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ചന്തയിൽ മീൻ വിൽക്കാൻ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നത്. എന്നെയും കൂടെ ഇതുപോലെ ഇട്ട് വറുത്തതാ അവിടെ.
എന്റെ ദിലീപേട്ട ഇതൊരിക്കലും സഹിക്കൂല.
ചേച്ചി കരയാതെ.
പുള്ളിക്കാരിക്ക് അത് ഭയങ്കര സങ്കടമായി. പിന്നീട് ശാരികേച്ചിക്കാണെങ്കിലും അത് ഭയങ്കര സങ്കടമായി. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു ശാരികേച്ചിയുടെ ആ ഒരു ഹസ്ബൻഡ് അങ്ങനത്തെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് പുള്ളിക്കാരി ആ ഒരു ലൈഫ് സ്റ്റോറിയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം പുള്ളിക്കാരിക്ക് ഭയങ്കര സങ്കടമായിട്ട് പിന്നീട് ഇവർ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കുന്നുണ്ട് ക്യാമറയുടെ മുന്നിൽ.
എനിക്കൊരു മാരീഡ് ലൈഫ് ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയാം ഒരു നല്ല പങ്കാളി കിട്ടാന്ന് പറയുന്നത് ഈ ജന്മത്തിന്റെ ജന്മസാഫല്യമാണ് ദിലീപേട്ട. ഒരിക്കലും ഇവരൊരു ഏറ്റവും നൈർമല്യമുള്ള സ്ത്രീയാണ്.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രേനയും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടാവുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അനുമോളാണെങ്കിൽ ദോശ രണ്ടെണ്ണം വീതം വെച്ച് ആദ്യം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ റെനയ്ക്ക് ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അടി എല്ലാവർക്കും ഇത് രണ്ടെണ്ണം വെച്ച് കൊടുത്ത് തീരട്ടെ, എന്നിട്ട് നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് തീർന്നു കഴിഞ്ഞിട്ട് അനുമോളാണെങ്കിൽ റെനയുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കിന്
ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട,
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇച്ചിരി തൈര് ഒഴിച്ചെന്ന്.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എടി വേണ്ട ചോദിച്ചപ്പോ റെനയ്ക്ക് വേണ്ട എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേ തോന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി വലിയ പ്രശ്നത്തിലോട്ട് അവർ പോവാണ്. രന ഇന്ന് ഉള്ള കാര്യം പറയല്ലോ, ആ പെങ്കൊച്ചി എന്തൊരു വെറുപ്പീരാണ്, ഏ എന്തൊരു വെറുപ്പീരാണ്, ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. അവിടെ ശരത്തപ്പാനി പറയുന്നുണ്ട്, എന്റെ പൊന്നു മോളെ ഞങ്ങളിവിടെ പാചകം ചെയ്യട്ടെ, നീ വെറുതെ നിന്നിങ്ങനെ വെറുപ്പിക്കല്ലേ.
എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്.
പക്ഷേ നമ്മുടെ രേന അവിടെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാണെങ്കിലും അനുമോളും ഇവരും തമ്മിലുള്ള വഴക്ക് നമുക്ക് കാണാം.
ഈ ഒരു പെൺകുട്ടിയാണ് വെറുപ്പിന് സമ്പാദിച്ചു വെക്കുന്നത്.
അതാ പെൺകുട്ടികൾക്ക് വെറുപ്പിന് സമ്മതിക്കാൻ എന്തിനാ ചേച്ചി ജെൻഡർ കാർഡ് ഇറക്കുന്നത്?
ആ പെൺകുട്ടി ആൺകുട്ടി ആയിക്കോട്ടെ.
അതാണ്, എന്തിനാണ് പെൺകുട്ടികൾ ഇങ്ങനെ വെറുപ്പിക്കാൻ നടക്കുന്ന? അനുമോള് പറഞ്ഞ ഉള്ള കാര്യമല്ലേ? അല്ല, അപ്പൊ ഈ പറഞ്ഞ അനുമോള് പെൺകുട്ടിയല്ലേ? അല്ല, അനുമോള് നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. അപ്പോ അതിന്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. എന്തിനാ അനുമോളെ ഈ ജെൻഡർ കാർഡ് ഇറക്കുന്നത്? അവിടെ രേണുസുധി കഴിഞ്ഞാൽ അടുത്ത കാർഡുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അനുമോളാന്ന് തോന്നുന്നു. കാര്യം കരച്ചിൽ card, gender card, Aadhaar card, ഇങ്ങനെ കുറെ സാധനങ്ങൾ അനുമോൾ ഒരു സൈഡിൽ കൂടെ ഇറക്കുന്നുണ്ട്. എടി ഇവരെല്ലാവരും അവിടെ കണ്ടസ്റ്റൻസ് ആണ്. അവിടെ ആണെന്നോ പെണ്ണെന്നോ ഉള്ള ഒരു വേർതിരിവ് വേർതിരിവ് കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ കണ്ടസ്റ്റൻസ് ആണ്, ഗെയിം കളിക്കാൻ വന്നേക്കുന്ന ആൾക്കാരാണ്.
ചപ്പാത്തി കള്ളിയാണോ?
ആ ആ അത് നീ ഇവിടെ തന്നെ പോകാൻ പറഞ്ഞാണ്.
ചപ്പാത്തി കള്ളിയാണോ? ആ എന്താ
നീ ആടി ചപ്പാത്തി.
ഈ കൊച്ചിന് ഇത് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എപ്പിസോഡിനകത്താണെങ്കിൽ ഈ ചപ്പാത്തിയുടെ പേരും പറഞ്ഞ് നമ്മുടെ അനുമോൾ അങ്ങ് ആറാടുകയാണ്.
ചെയ്യണം. റെസ്പെക്ട്. ആ, വെറുതെ അമ്മേനെ വാപ്പേനെ എടുത്ത് തന്നിട്ടോ.
അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണം.
അതെന്നാ വർത്താനം അനുമോളെ പറഞ്ഞത്? ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾക്ക് നേരെ അനു ഈ രനേനെ ആണെങ്കിൽ തിരിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു വീട്ടിലിരിക്കുന്നത് ഓക്കെ, നിന്റെ വീട്ടുകാരുടെ പ്രശ്നമാണ്, വളർത്തി ഇങ്ങനെ ഇതാക്കി മോശമാക്കി എന്നുള്ള രീതിയിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഇവരുടെ വീട്ടുകാരെ പറയണത്. അതിന്റെ ആവശ്യം എന്താണ് അനുമോളെ?
വളരെ മോശം.
കിച്ചൺ ടീം, കിച്ചൺ ടീം, നിങ്ങൾ നിങ്ങളുടെ ജോലി.
ആ
അതങ്ങനൊരു വെടല, വളരെ മോശം. എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ഞാനിന്നെന്തോ ഭയങ്കര സംഭവം ചെയ്ത് കേട്ടെന്ന് പറഞ്ഞിട്ട് ആ ആ എന്ന് പറയും. ഇത് എന്തോ ഇത്? എടേ ഇവിടെ ഇത്ര എക്സ്പ്രഷൻ ഇട്ട് മെഴുകാനെ കൊണ്ട് നമ്മുടെ രേണുവൊക്കെ ഉണ്ട്, അതിന്റെ പുറത്ത് ഇനി ഒരു രണ ഫാത്തിമ വേണ്ട.
നീ നല്ല മറുപടി കൊടുത്തില്ലേ, പിന്നെ എന്തിനാ കരയണത്?
ചപ്പാത്തി കള്ളി വിളിച്ച്
നീ നിന്റെ കാര്യം നോക്കുക.
എടാ ഇതൊക്കെ ആരോടേലും പറയാൻ പറ്റൂടെ? എന്നെ ചപ്പാത്തി കള്ളി എന്നൊക്കെ വിളിച്ച് ഞാൻ അതിന്റെ പേരിലൊക്കെ കരയുന്നതൊക്കെ. എടാ പറയുന്ന അനുമോക്ക് ഒരു ഉളുപ്പ് തോന്നണ്ടേ? ഇതും പറഞ്ഞ് എന്തോരം തവണ ഇതിനകത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെന്നറിയോ? ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരും, എടേ ആർക്കാണെങ്കിലും അങ്ങനെ ചെയ്യാത്ത കാര്യം പറയുമ്പോൾ സങ്കടം തോന്നും. ഓഫ് കോഴ്സ് അത് തോന്നും. അത് അന്നത്തെ ദിവസം കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞിട്ട് അത് പിടിച്ചുകൊണ്ട് വന്നിട്ട് ഓക്കെ ഇവിടെ സങ്കടം തോന്നി, ഓക്കെ അത് അവിടെ കഴിഞ്ഞേ, ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള സാധനങ്ങൾ കാണാം, അതിലോട്ട് നമുക്ക് വരാം. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വലിയ മോലാളി ഇവർക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇച്ചിരി വെറൈറ്റി രീതിയിലായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഹീറോ ആവാൻ നിൽക്കുന്ന ആൾക്കാരും ഹീറോയിൻ ആവാൻ നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്, പിന്നെ കുതികാൽ വെട്ടുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര സൈലന്റ് ആയിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ പിടിച്ച് താഴെ ഇടണ്ടേ, എന്നാ ബാ നമുക്ക് നോമിനേഷൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഈ നോമിനേഷൻ ചെയ്യാനെ കൊണ്ട് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് അനുമോളുടെ കുറച്ച് ഡ്രാമ നിങ്ങളിത് കാണാം, ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ തന്നെ എന്താ പറയണ്ടേ, ചെയ്യാത്ത കുറ്റം
ഉം, ഉം. അത് എന്താന്ന് വെച്ചാലേ നമ്മുടെ ജിജിമോളെ കുറിച്ച്, ജിസേലിനെ കുറിച്ചിട്ടാണ് അനുമോള് ഇവിടെ പറയുന്നത് കേട്ടോ.
ചെയ്യാത്ത കുറ്റത്തിന് എന്നെ ചപ്പാത്തി കള്ളിന്ന് പറഞ്ഞു.
സങ്കടം തോന്നുന്നു കേട്ടോ, എനിക്ക് കണ്ടിട്ട് ഭയങ്കര കരച്ചിൽ വരുന്നത്. ചപ്പാത്തി കളിന്ന് വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സങ്കടം തോന്നുന്നു പറഞ്ഞാണ്ട് ഇങ്ങനെ ഒരു സാധനം കാണിക്കുന്നു. അതെന്തോ ഇങ്ങനൊരു സാധനം ഏ ഹാർട്ട് അടിച്ച് കാണിച്ചു തന്നു. ഏ എനിക്ക് എന്നെ ചപ്പാത്തി കളിന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നെ എങ്ങ് കളിയാക്കുക. എന്താണ് അനുമോളെ ഇത്? നിങ്ങൾ എൽ കെ ജി പഠിക്കുന്ന സ്റ്റുഡന്റാ? എന്തായാലും നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത് അനുമോള്, ശൈത്യ, അക്ബർ, ശരത്ത്, ശാരിക, സരിക, ഷാനവാസ്, ഒനിയൽ, രന, ഇത്രയും പേരുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്രയും പേരുടെ പേര് വന്നപ്പോൾ വണ്ടർ അടിച്ചിരുന്ന ഒരൊറ്റ ആള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ കാണാം.
നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
അനീഷ് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏ എൻ്റെ പേരില്ലേ, എടാ ഞാനില്ലാത്തൊരു നോമിനേഷനാ, എൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങിയ. ഉള്ള കാര്യം പറയാലോ, അനീഷ് ഗെയിം ഒരു ഇച്ചിരി മാറ്റി പിടിച്ചിട്ടുണ്ടല്ലോ. കുറെ ആൾക്കാർ കുറച്ചുകൂടെ ഇഷ്ടം കൂടുതൽ പിടിച്ചു പറ്റാനൊക്കെ നമ്മുടെ അനീഷിന് പറ്റിയിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ആദ്യത്തെ ആ ഒരു ഇറിറ്റേറ്റിംഗ് ഫാക്ടർ കുറേശ്ശെ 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 കുറച്ച് കൊണ്ടുവന്നിട്ട് അത്യാവശ്യം നൈസ് രീതിയിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കണേ.
പത്തൊമ്പത് വയസ്സായ കൊച്ചു ചപ്പാത്തി കള്ളി.
പത്തൊമ്പത് വയസ്സായ കൊച്ചെന്നെ ചപ്പാത്തിക്കള്ളിന്ന് വിളിച്ചു, എനിക്ക് സഹിക്കാൻ പറ്റില്ല, എന്റെ ചങ്ക് പൊട്ടിപ്പോവെന്ന്.
അവർക്കുള്ള ദൈവം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആര് കൊടുത്തില്ലെങ്കിലും ദൈവം കൊടുക്കും.
പ്രാക്ക്, പച്ച പ്രാക്ക്, പത്തൊമ്പത് വയസ്സുള്ള കൊച്ചു പെൺകുട്ടിയാ, അവക്കുള്ളത് ദൈവം കൊടുക്കും. ചപ്പാത്തി കള്ളിന്ന് വിളിച്ചതിൻ്റെ പേരിൽ ദൈവം അവർക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്. എടേ എടേ നിങ്ങൾ തലച്ചോറ് വെളിയിൽ പണയം വെച്ചിട്ടാണോ നിങ്ങൾ ഇതിനകത്തോട്ട് കയറി പോയേക്കുന്നത്? എൻ്റെ പൊന്നനുമോളെ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. അതല്ല ഓൾറെഡി നിങ്ങൾക്ക് തലച്ചോറ് വേറെ ആർക്കെ എവിടെ വല്ലതും കൊണ്ട് പണയം വെച്ചേക്കുകയാണ്. ഹേ ചപ്പാത്തി കള്ളി തന്നെ വിളിച്ച് അവക്ക് ദൈവം കൊടുക്കും. എന്തുവാണ് അനുമോളെ ഇത്? എത്ര നേരം കഴിഞ്ഞിട്ടാണെന്നറിയോ ഇത് പറഞ്ഞിട്ട് കരയുന്നേ?
പക്ഷെ കൊച്ചു ചപ്പാത്തി കള്ളി വിളിച്ച
എടേ അനുമോക്ക് എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ കരയോ, എന്നെ ചപ്പത്തിക്കിള്ളിന്ന് പറഞ്ഞ് കളിയാക്കുക, എന്തുവാടേ ഇത്? ആൻഡ് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിശ്രീയുടെ ഗെയിം ആണെങ്കിൽ കുറച്ച് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അഭിശ്രീ തുടക്ക സമയങ്ങളിൽ ഡോക്ടർ റോബിൻ എന്താണോ ഡിറ്റോ അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലായിരുന്നു. പക്ഷേ ആ സംഭവങ്ങൾ പിന്നീട് നൈസായിട്ട് കുറച്ച് വന്നിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു നന്മമരം ടോണിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ നന്മമരത്തിൽ നിന്ന് ഭയങ്കര ഡൗൺ ആയി പോയതുകൊണ്ടാണ് എന്താണെന്നുള്ളത് അറിയത്തില്ല. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ടാണെങ്കിൽ അഭിശ്രീ എന്ത് പറ്റി, വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ടോ, ഭാര്യനെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഓഡിഷന് വന്നപ്പോൾ പറഞ്ഞ പോലെ അല്ലല്ലോ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് പറ്റി? ബിഗ് ബോസിന് ഈ ഒരു കണ്ടന്റ് പ്രതീക്ഷിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ സഹതാപം തോന്നിയിട്ട് ചോദിക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് അഭിശ്രീ പറയുന്നൊരു കാര്യമുണ്ട്, അത് കേട്ടിട്ട് എന്നെ കുറെ ചിന്തിപ്പിച്ച്.
ഭാര്യയെ വല്ലാതെ മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. കാര്യം അവള് എനിക്ക് ഫേസ് ഓർമ്മ കിട്ടുന്നില്ല, എനിക്ക് വേറൊരു ഇതിലോട്ട് പോകുന്നു ഞാൻ, അതാണ്.
സ്വന്തം ഭാര്യയുടെ ഫേസ് ഓർമ്മ കിട്ടുന്നില്ല എന്നത് പറഞ്ഞപ്പോഴത്തേക്കിന് അതെന്താ അങ്ങനെ പുള്ളി പറഞ്ഞ ഈ ഒരു സാധനം എനിക്കിങ്ങനെ അടിച്ചേ. അപ്പോഴാണ് റീസെന്റ് ആയിട്ട് എനിക്ക് ഞാൻ ഇന്ന് സമ്മർ വീഡിയോയുടെ വീഡിയോ കണ്ടപ്പോഴാണ് അതിനകത്ത് ബ്ലെസ്ലി പറഞ്ഞേക്കുന്ന കാര്യം പുള്ളി അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് പുറത്തുള്ള പല കാര്യങ്ങളും, അതായത് ലോകത്തുള്ള അതിനെപ്പറ്റി ഇതിനെപ്പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു നൂറ് ദിവസത്തേക്ക് അപരിചിതരായിട്ടുള്ള കുറെ ആൾക്കാരുമായിട്ട് ഉൾപ്പെട്ടിട്ടാണെങ്കിൽ ആ ഒരു വീടിനകത്ത് പഞ്ചാരയുടെയും വെളിച്ചെണ്ണയുടെ ഒക്കെ കണക്കുകൾ സംസാരിച്ചുകൊണ്ട് ആ രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേറൊരു തോട്ട് പോലും പുറത്തോട്ടുള്ള പോവില്ല. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ഇപ്പം മേ ബി അത്തരത്തിലുള്ള സാധനങ്ങൾ മീൻസ് ഇത് പോരാത്തതിന് ഏഴിൻ്റെ പണിയും കൂടെ ആയതുകൊണ്ട് അത്രത്തോളം പ്രഷർ കൂടി ഇവർക്ക് എക്സ്ട്രാ ഉണ്ട് അല്ലേ. ആ രീതിയിൽ ഇവർക്ക് വേറെ എന്ത് ചിന്തിക്കാൻ പറ്റും? അപ്പം സ്വാഭാവികമായിട്ട് ഈ ഒരു ആൾക്കാരുടെ ഈ മുഖം മറന്നു പോകാന്നൊക്കെ പറയുന്നത് ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് ടോക്സിക് ഷോ എന്നതിനപ്പുറത്തേക്കിന് പല ആൾക്കാർക്കും ഒരു ട്രോമയായിട്ട് മാറുന്നുണ്ട്. ചിലപ്പോൾ അഭിശ്രീ കുറേ നാളുകൾ കൂടി നിന്നിട്ട് ഇതേ മെന്റലി ഈ രീതിയിൽ ഡൗൺ ആയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം ആ ഒരു ട്രോമയിലോട്ട് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അനുമോളും ജിസലും തമ്മിലുള്ള അടുത്തൊരു ഇഷ്യൂ ഉണ്ടാവുന്നത്. ഇതിനകത്ത് ജിസൽ പ്രത്യേകിച്ച് രംഗപ്രവേശനം നടത്തുന്നില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ജിസിലിന്റെ മൈൻഡ് ഗെയിം എന്ന് വെച്ചാൽ ഭയങ്കരമാണ്. ജിസിലിനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ചോദിക്കാനെ കൊണ്ട് അങ്ങും ഇങ്ങോട്ടും ഹൊയ്യാ ഹൊയ്യെന്നും പറഞ്ഞിട്ട് ആൾക്കാരങ്ങ് ചാടി വീഴുകയാണ്. അപ്പം സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെവിനാണെങ്കിൽ ജിസിലിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു പൊട്ടറ്റോ വെച്ച് എന്തോ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നെവിൻ ഈ ഒരു കുക്കിംഗ് ടീമിലുള്ളതാണല്ലോ. അപ്പം നെവിനാണെങ്കിൽ ഈ ഒരു സാധനം ജിസിലിന് ഉണ്ടാക്കി കൊടുത്തു അനുമോക്ക് ഇഷ്ടപ്പെട്ടില്ല. ജിസിലാണെങ്കിൽ നേരത്തെ തൊട്ട് ഫുഡൊന്നും കഴിക്കാതെ അങ്ങനെ എന്തോ ഇരിക്കുകയായിരുന്നു. അപ്പൊ വിശന്നിട്ടാണ് അവിടെ ചെന്നിട്ട് നെവിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ട് പിന്നീട് ഈ അനീഷിന്റെ അയ്യോ അപ്പാനിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ പെർമിഷൻ കൂടി വാങ്ങിച്ചിട്ടാണ് ഈ ഒരു സാധനം ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇരിക്കെ അനുമോക്ക് മാത്രം ഇത് പിടിച്ചിട്ടില്ല. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നം അനുമോൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ പറയാണ്, ഞാൻ ഈ കിച്ചണിൽ ഞാൻ ഇനിയില്ല.
ആ, ഓക്കെ, പൊയ്ക്കോ.
ഒരു പൊട്ട പോയി.
സൈഡ് സൈഡ് പോയിരുന്നോ?
ഇവിടെ പൊട്ട ക്യാപ്റ്റൻ എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ശരത്തപ്പാനാണെങ്കിൽ എന്നെ പൊട്ടാന്ന് വിളിച്ചോ പൊട്ടാന്ന് വിളിച്ചോ ആരടി എന്നെ പൊട്ടാന്ന് വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തപ്പാനി പോയിട്ട് അനുമോളുടെ അടുത്ത് വഴക്കുണ്ടാക്കുകയാണ്. ശരത്തപ്പാനിക്ക് പിടിച്ചിട്ടില്ല. ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണേലും പൊളിയൂലേടെ.
ഉച്ചയ്ക്ക്
അവൻ ഉച്ചയ്ക്ക് രാവിലത്തെ കഴിച്ചില്ല, ഉച്ചക്കത്തെ കഴിച്ചിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കി.
എന്തല്ലേ ഇന്നലെ പറഞ്ഞല്ലോ, വെജ് ആണോ നോൺ വെജ് ഉള്ളവർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും.
ഇവിടെ നമ്മുടെ ജിജി ആണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനുമോള് വിട്ടുകൊടുക്കുന്നില്ല. ഈ അനുമോൾ ഈ പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവർ കിച്ചൺ ടീമിൽ കയറിയപ്പോഴത്തേക്കിന് പുറത്തുനിന്ന് ഒരാൾക്കും ഫുഡ് ഉണ്ടാക്കാൻ, ഈവൻ ഒരു ചായ ഉണ്ടാക്കാൻ പോലും ഇവരുടെ പെർമിഷൻ ഇല്ലാതെ അകത്ത് കയറാൻ പാടില്ല എന്നുള്ള സാധനം വെച്ചിട്ടുണ്ട്. അങ്ങനെ റൂൾ വെച്ചിട്ടുണ്ടായിരുന്നു ഇവർക്കിടെ തന്നെ. പക്ഷേ അത് റൂൾ ബ്രേക്ക് ചെയ്ത് വന്നെന്നൊക്കെയാണ് ഇവിടെ അനുമോള് പറയുന്നത്. എന്തിനാണ് അങ്ങനെ വരേണ്ട ആവശ്യം, നമ്മളാണെങ്കിൽ ഇവർ സമ്മതിക്കും എന്നൊക്കെ ചോദിക്കുമ്പോഴും അവിടെ ശരത്തപ്പാനി ഈ പറയുന്ന ജിജിമോടെ ചിങ്കിടിയാണ് ആര്യൻ ക്യാപ്റ്റൻ, ആര്യനും അനുമോ ജിജിയുടെ ചിങ്കിടിയാണ്. എന്നാലും അവിടെ ആൾക്കാരുടെ അടുത്ത് പെർമിഷൻ ചോദിച്ച് അത് വാങ്ങിച്ചിട്ട് തന്നെയാണ് ഈ ഒരു സാധനം കിഴങ്ങിന് എന്തോ സാധനം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. വിശന്നിട്ടാണ്. അത് അനുമോക്കൊന്ന് മനസ്സിലാക്കാമായിരുന്നു.
ഇതുകൊണ്ടാണ് നിന്നെ ക്യാപ്റ്റൻ ആക്കിയത്. നിന്റെ ഹൈറാക്കി ഹൈറാക്കി കാരണം നിന്റെ
കേട്ടാ
എടി ഈ കങ്കാരുവിന്റെ ബാറ്ററി ആരെങ്കിലും ഒന്ന് ഊരി വെക്കുവോ? അമ്മാതിരി വെറുപ്പീരാണ് ഈ പെങ്കൊച്ച് രേന. കാര്യം വെച്ചാൽ ഇത്ര സീരിയസ് ആയിട്ട് വിഷയം നടക്കുക, അതിന്റെ മുന്നിൽ കങ്കാരു അടിച്ച് കാണിക്കുകയാണ്. എന്തോ അടിയെ കൊച്ചിന് വയ്യേ.
നീ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു. ആ
ഇത് ഭയങ്കര സാധനമായി പോയി കേട്ടോ. അവർക്ക് എന്താ പറയുക, ഈ കത്തി കൊണ്ട് നെഞ്ചത്ത് കുത്തി ഇറക്കുന്ന പോലത്തെ ഒരു സാധനമായി പോയി. കാര്യം ശരത്തപ്പാനിക്ക് അത് ശരിക്കും പൊളിഞ്ഞ്. ഇത് ഏറ്റുപിടിച്ച് അക്ബർ ഖാൻ വന്നിട്ടുണ്ടായിരുന്നു. അക്ബർ ഖാൻ നീ എന്തോടി എങ്ങനെ പറയുന്നേ, എന്തോടി എങ്ങനെ പറയുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ഖാൻ വരുന്നുണ്ട്. അതിന്റെ തൊട്ട് പുറകെ സരിക വന്നിട്ട് എടേ പുറത്ത് പോയ കൊച്ചിനെ പറ്റിയിട്ട് അതോട് നീ ഇങ്ങനെ പറയുന്നത്, നീ പറയുന്നത് തെറ്റാടി എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് പുറകെ നമ്മുടെ സരികയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തം കമ്പോള വിഷയമാണ്. കാര്യം ബിൻസി പുറത്തു പോയേക്കാണ്. ബിൻസിനെ കുറിച്ചിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. കാര്യം ഇയാൾ കാരണം ബിൻസി പുറത്തു പോയത്. കാര്യം ഈ സെയിം ടോക്ക് അവിടെ നമ്മുടെ രേണുസുധി ആണെങ്കിലും ശാരികച്ചിട്ട് സംസാരിച്ച കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു.
ജിജി ആയോണ്ടാണാ എന്നോട് ഞാൻ പറയൂല.
ഏ എന്തോ ചെയ്യുന്നുണ്ട്?
ജിജി ആയോണ്ടാണാ
ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇപ്പം അപ്പാനിയുടെയും ആ, നമ്മുടെ ആര്യന്റെ ഒക്കെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇവർ എന്ത് വേണമെങ്കിലും ചെയ്തോളാം പറഞ്ഞ് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഞാൻ ചോദിച്ചതിന് പറ.
സംഭവം അവര് അവരുടെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്, അവർ ഗ്രൂപ്പിസം കാണിക്കാറുണ്ട്, സംഭവം ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഫുഡിന്റെ കാര്യമാണ്. എത്ര വലിയ ശത്രുവാണെന്ന് പറഞ്ഞാൽ പോലും ഒരാൾ വിശന്നിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു ഈഗോ ആണോ നോക്കേണ്ടുന്നത്? എനിക്ക് പേഴ്സണലി ഇത് കാണാനായിട്ട് എനിക്കൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളിൽ പല ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും, പക്ഷേ എനിക്കിത് പറ്റൂല. ഫുഡിന്റെ കാര്യത്തിൽ അങ്ങനെ എത്ര വലിയ ശത്രുവാണെങ്കിൽ പോലും വിശന്നിരിക്കുമ്പോൾ ഓക്കെ നമ്മളത് കൊടുക്കാന്ന് പറയുന്നത് അതൊക്കെ ഒരു മാനസിക പരിഗണനയിൽ പെടുന്നൊരു ഹ്യൂമാനിറ്റിയിൽ പെടുന്നൊരു സാധനമാണ്.
ഞാൻ ബാത്റൂമിൽ ഇരിക്കുകയെന്ന് എന്നെ ബാത്റൂമിൽ തട്ടി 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 വിളിച്ച് എന്തിനാ അറ്റ്ലീസ്റ്റ് അവൻ എന്തോ ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണിൽ കയറിയതിനാ എന്നെ ബാത്റൂമിൽ പിടിച്ചിറക്കി വലിച്ചു വന്നിപ്പോൾ ഇറങ്ങിയാൽ പറ്റുന്നു. എന്താണത്?
കണ്ടോ, ഇത് ജിജിയുടെ അടുത്തുള്ള പക്ക ആ ഒരു ഈഗോ സാധനം വെച്ചിട്ട് തന്നെയാണ് ഇപ്പം അനുമോൾ ഈ ഒരു പരിപാടി കാണിച്ചേക്കുന്നത്. ഇപ്പം ജിജിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അനുമോൾ ഇത് കാണിക്കുമായിരുന്നു, ഈ സെയിം രീതിയിൽ കാണിക്കുമായിരുന്നു. ഇപ്പം ശൈത്യയാണ് വിശന്നിട്ട് ഇതുപോലെ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ എന്താണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ? സോ അവിടെ ഒരു ഈഗോ ആണ് കാണിച്ചേക്കുന്നത്. പക്ഷെ അത് ഓക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അത് ഫുഡിന്റെ കാര്യത്തിലായിട്ടുള്ളത് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റൂല.
നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ തമ്മിൽ തീർക്കണം. മൂന്നാമതൊരാൾ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല.
ആരെയും പറയണേ ഈ മൂന്നാമതൊരാൾ വരരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇത് എപ്പിസോഡിനകത്ത് പടപടയെന്ന് കാണിച്ചു പോയതുകൊണ്ട് ആൾക്കാർക്ക് അത്രത്തോളം മനസ്സിലായിട്ടുണ്ടാവണമെന്നില്ല. ലൈവ് കണ്ടവർക്കറിയാം അത്രത്തോളം നിന്നിട്ട് ശൈത്യ ആദില ഇവരെല്ലാം നിന്നിട്ട് പറയാണ് അനുമോളെ നീ ചെയ്തത് തെറ്റാണ്, ഫുഡിന്റെ കാര്യത്തിലാണ് പറഞ്ഞ് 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 പത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ അനുമോക്കാണെ മനസ്സിലായത് ആ അയ്യോ ശരിയാണല്ലേ എന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് ശൈത്യ പറഞ്ഞടി നീ ചെയ്തത് തെറ്റാണ്, നീ പോയിട്ടൊരു ക്ഷമ ചോദിക്ക് എന്ന് ശൈത്യയാണ് അനുമോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
എന്നിട്ട് എടേ ഒരു അമ്പത് പൈസയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞ അമ്പത് പൈസയ്ക്ക് അഭിനയിച്ചാൽ പോരെ, അതിന് പത്ത് രൂപയുടെ അഭിനയം കാഴ്ചവെക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ക്ഷമ ചോദിക്കുന്നത് നിങ്ങൾ കണ്ടു.
അത്രേ ഉള്ളൂ പറയാം.
ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയണം.
വോട്ടെന്ന് പറഞ്ഞില്ലേ? വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ അങ്ങനെ മാപ്പൊന്നും വേണ്ട. അയ്യോ പൊന്നുമോളെ, നീ എൻ്റെ പെങ്ങളെ പോലെ ഞാൻ.
ഉഫ്, ആദ്യം ഒരു സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അന്നേരം കാല് പിടിക്കാൻ പോകുന്നുണ്ട്, പിന്നെ എണീച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് പറഞ്ഞേക്കുന്ന ക്ഷമയാണ്, എന്നെ എന്നോട് ക്ഷമിക്കണമെന്ന്. എന്നിട്ട് കാല് പിടിക്കാൻ പോവാണ്. എന്ത് ഡ്രാമയാണ് ഇത് തന്നെ അനുമോളെ. ഏ ഇത് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അഭിനയമൊക്കെ അങ്ങ് സീരിയലിൽ പോരായോ, ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഡ്രാമ കാണിക്കണോ?
നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഞാൻ നിങ്ങളെ ഹഗ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ അടുത്ത് പറയണം. ഞാൻ
ഇനി അടുത്തുണ്ടാകാൻ പോകുന്ന കമ്പോള വിഷയമാണ് സുഹൃത്തുക്കളെ ഇത്. കാര്യം എന്ന് വെച്ചാൽ നെവിൻ്റെ ഹഗ്ഗിങ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആതിര നൂറ് ഒരു ടോക്ക് ഉണ്ടാക്കുകയാണ്. അതായത് ഇതൊരു ബാഡ് ടച്ച് ആണ് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് ഏറ്റു പിടിച്ചിട്ട് അപ്പാനി ശരത്തും അക്ബർ ഖാനും കൂടെ ആണെങ്കിൽ അവിടെ ഭയങ്കര ചർച്ചയാണ്. എന്നിട്ട് അക്ബർ ഖാൻ എടുത്തിട്ടാ നീ പറയട്ടോ, നീ പറ, ഞാൻ പുറകെ ഏറ്റു പിടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ചർച്ച ഉണ്ടാക്കിയിട്ട് ഇതിന്റെ പുറകെ വരികയാണ്. എടാ നട്ടലില്ലേ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ അവര് പറ ഇവര് പറ എന്തായാലും പറയാനുണ്ടോ, നേരെ മുഖത്ത് നോക്കി കാര്യം പറയും. എന്നിട്ട് ശരത്ത് അപ്പാനി ശരത്ത് പറയുന്നത് ഞാൻ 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 ഒറ്റയ്ക്കാടാ, ഞാൻ മറ്റേ രാജാവാടാ, ഞാൻ ഹീറോ ആടാന്നൊക്കെ പറയും. പക്ഷേ കൂട്ടത്തിൽ അക്ബർ ഖാൻ ഇല്ലെങ്കിൽ ശരത്തിന് പറ്റില്ല കേട്ടോ.
ഇതിനകത്ത് എന്ത് ലിമിറ്റാണ് ഞാൻ ക്രോസ് ചെയ്തത് ജിസേലിനെ കെട്ടിപ്പിടിക്കുന്നതിൽ?
അതിപ്പോൾ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ എനിക്കതൊരു ഇത് തോന്നി, അത് ഞാൻ പറഞ്ഞു.
അതിൻ്റെ
പുറത്ത് നെഗറ്റീവ് ആകും, അത് വലിയ പ്രശ്നമായിട്ട് മാറും എന്നൊക്കെ ആ ഒരു സെൻസിലാണ് ഇവിടെ പറയുന്നത്. The same thing തന്നെയാണ് ഇന്ന് അത് ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ അനുമോൾ തിരിച്ച് പറഞ്ഞേക്കുന്നത്, നീ കാരണമാണ് അനി ശരത്ത് കാരണമാണ് ഒരാൾ പുറത്ത് പോയേക്കുന്നത് എന്നുള്ള സാധനം പറഞ്ഞേക്കുന്നത്. ഓക്കെ, എന്നിട്ട് അപ്പം അനുമോളുടെ അടുത്ത് ഇത്രയും ഫൈറ്റ് ചെയ്ത് പോയേക്കുന്ന വ്യക്തിയാണ് Akbar Khan. The same thing തന്നെയാണ് ഇവിടെ അക്ബർ ഖാൻ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കണേ.
കളിച്ചോ? നിങ്ങൾക്കറിയില്ലേ, ഇവിടെ ഞാൻ വന്ന അന്ന് മുതൽ ഇവന്മാരുടെ ഗ്രൂപ്പ് ഇട്ടാണ് എനിക്കെതിരെ കളിച്ചോണ്ടിരിക്കണേ. ഞാൻ ഒറ്റ കളിക്കാൻ വന്ന ഒറ്റ
ഷാനവാസ് ഇതിൽ കിടില് വരുന്നു കേട്ടോ, നൈസ് കേട്ടോ. എനിക്ക് എന്തോ തരത്തില്ല ഈ ഷനീഷ് ഈ ഒരു പരിപാടി ഉണ്ടല്ലോ അത്യാവശ്യം വർക്ക് ആവുന്നുണ്ട് കേട്ടോ. ആൻഡ് ഷാനവാസ് അത്യാവശ്യം ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. ഷാനവാസ്, അനീഷ്, അതുപോലെ അനുമോള്, ഇവരെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിന്നാണ് കളിക്കുന്നത്. ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഇവർ ഒറ്റയ്ക്കാണ്, കൂട്ടത്തിൽ ഒരാളെയും കൂട്ടുപിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇവർ ചെയ്യുന്നതിൽ മെജോറിറ്റി നല്ല കാര്യങ്ങളാണ്, ഇവരുടെ ഭാഗത്താണ് ന്യായം എന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത്രത്തോളം അക്സെപ്റ്റൻസ് ഇവർക്ക് ആൾക്കാർക്കിടയിൽ കിട്ടുന്നതായിരിക്കും.
ലൈഫുണ്ട്. ഞാൻ ആദ്യം തൊട്ട് ഞാൻ കളിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ഒരു വർത്തമാനം ഈവൻ മറ്റേ കേസ് പറഞ്ഞിട്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോൾ എനിക്ക് പറയാനില്ലേട്ടല്ല. ആ പറയണ്ട.
പറയണ്ട, ഈ കാര്യം പറയണ്ട.
അത്
പത്തിക തന്നെ അടിച്ചു കേട്ടാ. പറയുന്ന കേസ് നമ്മളെ ബിൻസിനെ കുറിച്ചാണ് കേട്ടാ.
വന്നപ്പോ ഞാൻ ഇവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ശരത്ത് രക്ഷപ്പെട്ടു.
നിങ്ങളും കളിക്കുന്നില്ലേ എങ്ങനെയൊക്കെ?
ഞാൻ അങ്ങനെ ഒരു കളി നാറിയ കളി നിങ്ങൾക്കെതിരെ കളിച്ചിട്ടില്ല.
ഗ്രൂപ്പിലല്ലോ ബ്രോ.
ഞാൻ ഡിഫൻസിലാ ഇന്നും. ഇന്നും
പറഞ്ഞിട്ടില്ലേ, നിങ്ങളും കളിക്കുന്നില്ലേ ബ്രോ? അതായത് ഇവർ കളിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ആ പറഞ്ഞേക്കുന്ന ആ ഒരു ആ ഒരു കോംബോ വർക്കാക്കിയിട്ടുള്ള സാധനമാണെന്ന് ഇവർ ശ്രമിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഡയലോഗ് പറയുന്നത് നിങ്ങളും അത് തന്നെയല്ലേ ശ്രമിച്ചേന്നുള്ള രീതിയിൽ അങ്ങനെ പറയണം. ഓക്കെ, നിങ്ങളല്ലേ അത് ശ്രമിച്ചേ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, നിങ്ങളും അത് അല്ലേ അല്ലേ ശ്രമിച്ചേന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് അയാൾ ശ്രമിച്ചത് കൊണ്ടായിരിക്കുമല്ലോ ഈ ഒരു രീതിയിലുള്ള സാധനം പറഞ്ഞേക്കുന്നത്. ഏഹ് അപ്പം ഇങ്ങനെ ആ രീതിയിൽ ചെയ്തേക്കുന്നത്. അവിടെ നമ്മുടെ രേണുസുധി ശാരികേച്ചിയോട് അടുത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ്, കൈ പിടിച്ചിരിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ കുറേ ബ്ലാ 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 പറഞ്ഞേക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ കൂടുതലായിട്ട് പോകുന്നില്ല. അപ്പം അങ്ങനെ ചെയ്തേക്കുന്ന അനീഷ് അല്ലെങ്കിൽ ഈ ശരത്താണ് വന്നിട്ട് ഇപ്പുറത്ത് ഷാനവാസിന്റെ അടുത്ത് അല്ലെങ്കിൽ നെവിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഏത് രീതിയിൽ സജാ സദാചാര ബോധത്തിന്റെ സാധനങ്ങൾ വെച്ചിട്ട് സംസാരിക്കുന്നത്.
അതല്ല കാര്യം സംസാരിക്കേ.
ഞാൻ കുറെ കണ്ട് കണ്ടും കൊണ്ടും കൊടുത്തിട്ടാണ് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്, നിനക്കറിയാലോ.
എല്ലാരും അങ്ങനെയാണ് കാ.
ആ അപ്പൊ നമുക്ക്
ഡേയ്, നിങ്ങൾ കണ്ടസ്റ്റൻസ് ആണ്, ഗുണ്ടകളല്ല. ഇവര് കൊണ്ടും കൊടുത്തുമൊക്കെയാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് എന്നുള്ളത്. എന്തുവാടേ?
അതിൻ്റെ അടുത്ത് അവിടെ ഇരുന്ന് പറഞ്ഞ കാര്യം കേട്ടോ, ലവ് ട്രാക്ക് എടുക്കണം, അത് കളിക്കണം, ഇത് കളിക്കണം എന്നൊക്കെ.
ആ, അതൊക്കെ പറയാനുണ്ടായിരുന്നു, പക്ഷെ
ഔട്ട്രാക്കാ.
ബിൻസിയുടെ issue
If you go tomorrow.
അപ്പൊ അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം ഇവരെന്താണ് അവിടെ ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ബിൻസി ഡിഷു ആണെന്നും ലവ് ട്രാക്ക് സ്ഥാനത്തോട്ടൊന്നും നമ്മൾ കൂടുതൽ പോണില്ല.
സോർട്ട് ഔട്ട് ചെയ്യേ.
എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്ന ഈ പറയണേ ജിൻസി? ജിസൈ എങ്ങനെ?
അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ജിൻസി, നമ്മുടെ ജിസേലിന്റെ ജിയും ബിൻസിയുടെ ഇൻസിയും കൂടെ ചേർന്നാൽ ജിൻസി. അനി നമ്മുടെ ശരത്തപ്പാനി മനസ്സ് നിറയെ. അപ്പൊ എന്താണ്
ഞാൻ കണ്ടിട്ടുണ്ട് വളരെ മോശമായിട്ട് ജിസേലിനെ അക്ബർ നോക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ.
നമ്മുടെ അനുമോള് അക്ബർ ഖാന്റെ ആണെങ്കിൽ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞത് ദേഷ്യത്തോടെ നോക്കി എന്ന് പറഞ്ഞ് ആയിരുന്നു പിന്നീട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പിന്നീട് വേറെ പ്രശ്നങ്ങളിലോട്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡൈവേർട്ടാക്കി മാറ്റിയതാണോ എന്നുള്ളൊരു സംശയം ഇപ്പൊ നിലവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഷാനവാസ് ഇവിടെ പറയുന്നുണ്ട് ജിസേലിനെ അക്ബർ ഖാൻ നോക്കിയേക്കുന്ന നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിൽ. ഇത് ഷാനവാസ് അങ്ങനെ പറയുന്നത് അങ്ങനെയാണോ വേറൊരാളുടെ നോട്ടം കണ്ടിട്ട് എങ്ങനെയാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടേ ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവും, ഒരാളുടെ നോട്ടം കണ്ടാൽ മനസ്സിലാവും. ആമ്പിള്ളേർക്ക് എന്താണെങ്കിലും ആമ്പിള്ളേർ നല്ല രീതിയിൽ മനസ്സിലാവും. അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത് ഇവിടെ ഷാനവാസ്. അപ്പൊ എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഇത് കത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.